റോയ് ചായ, chelakkara ചുവന്ന് തന്നെ, പാലക്കാട് C P M vote കൂടി. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഇല്ലേ?
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് സ്ഥലങ്ങളിൽ നടന്നിടത്തും മൂന്നിടത്തും സ്റ്റാറ്റസ് കോ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. Number one. Number two എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ഉപതെരഞ്ഞെടുപ്പുകളിൽ മാത്രം പ്രതിഫലിക്കുന്നതല്ല. പല ഘടകങ്ങളാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കൂടാനും കുറയാനും ഒക്കെ ഇടയാക്കുന്ന കാര്യങ്ങൾ. ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരുന്ന എവിടെയാണ്? ഒരു പിന്നെ അസംബ്ലിയുടെ പൂർണ്ണമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെയാണ് ഭരണവിരുദ്ധ വികാരം അത് അതിന്റെ പാരമ്യത്തിൽ നമുക്ക് റിഫ്ലക്ട് ചെയ്യാം, ചെയ്തോ ഇല്ലയോ എന്നൊക്കെ പറയാൻ പറ്റുന്നത്. അപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരിടത്തും അങ്ങനെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല. കാരണം ഞാൻ ഈ ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങളാണ്, അതായത് ആ മണ്ഡലവുമായി ബന്ധപ്പെട്ടത് വ്യക്തികളെ ആശ്രയിച്ചൊക്കെ ഇരിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ Chelakkara U D L D F അവരുടെ സീറ്റ് നിലനിർത്തി. അവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ രാധാകൃഷ്ണൻ ഏതാണ്ട് നാൽപ്പതിനായിരം വോട്ട് ജയിച്ച സ്ഥലമാണ്. അവിടെ ഇപ്പോൾ URPradeep എന്ന് പറയുന്നത് വളരെ അവിടെ ഏറ്റവും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി ആണ്. സി പി എമ്മിന്റെ you are പ്രദീപാണ് ഇപ്പൊ ജയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉള്ളത്. അങ്ങനെ വരുമ്പോൾ പോലും നമ്മൾ ഭരണവിരുദ്ധ വികാരത്തെ അല്ല നമ്മൾ അവിടെ കാണേണ്ടത്, അതാ മണ്ഡലത്തിലുള്ള സ്വീകാര്യത. പിന്നെ C P M പോലൊരു കേഡർ പാർട്ടിയുടെ സംഘടനാ സംവിധാനം, മന്ത്രിമാരെല്ലാം അവിടെ കേന്ദ്രീകരിച്ചത് ഏഴിടത്ത്.
മുഖ്യമന്ത്രി തന്നെ ഏഴെടുത്ത് പ്രസംഗിച്ചു.
അപ്പൊ അങ്ങനെയുള്ള വലിയ ഒരു സ്വാധീനം ആ മണ്ഡലത്തിലെ തൊണ്ണൂറ്റാറ് മുതൽ ആ മണ്ഡലം സി പി എമ്മിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. വേറെ ആർക്കും അവിടെ ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
കെ രാധാകൃഷ്ണൻ തന്നെയായിരുന്നു കൂടുതൽ കാലം.
ആ കെ രാധാകൃഷ്ണനാണ് കൂടുതൽ കാലഘട്ടത്തിൽ. കെ രാധാകൃഷ്ണന്റെ ഒരു വ്യക്തി പ്രഭാവം, അഴിമതി തൊട്ട്, അതാണ് നമ്മൾ കെ രാധാകൃഷ്ണനെ നമ്മൾ കാണുന്ന കേരളത്തിൽ മന്ത്രിയായിട്ട് സ്പീക്കറായിട്ടും ഒക്കെ ഇരുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഇന്നുവരെ പ്രതിപക്ഷം ഒരു തരത്തിലുള്ള അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളത്, ആ വ്യക്തി ഒരാരോപണം ഉന്നയിച്ചിട്ടില്ല.
ഒരാരോപണം ഉന്നയിച്ചിട്ടില്ല.
അത് ആ വ്യക്തി എന്ന നിലയിൽ സി പി എം എന്നുള്ളതൊക്കെ വിട്, ആ വ്യക്തി എന്നുള്ള നിലയിൽ ആ മനുഷ്യന് കിട്ടിയ വലിയ അംഗീകാരം തന്നെയാണ്. ആ അംഗീകാരത്തിന്റെ പിന്തുടർച്ചയാണ് ഇപ്പൊ ആലത്തൂർ കിട്ടിയത്, ഇപ്പൊ ഈ പ്രദീപിലേക്ക് പോകുന്നതുമെല്ലാം.
ആലത്തൂരിലും കണ്ടത്.
പാലക്കാട്ട് സംഭവിച്ചിരിക്കുന്നത്, പാലക്കാട്ടും ഭരണവിരുദ്ധ വികാരം അതിന്റെ പാരമ്യത്തിലെത്തി എന്ന് പറയാൻ പറ്റത്തില്ല. അവിടെയും ഈ സ്ഥാനാർത്ഥിയുടെ നിർണയവും അവിടുത്തെ സി പി എമ്മിനകത്തെയും ബി ജെ പിക്കകത്തെയും പാർട്ടിക്കുള്ളിലെ ആന്തരിക പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് അവിടെയും പ്രതിഫലിച്ചത്. കാരണം സി പി എമ്മിന് ഒരു കാലത്ത് സി പി എമ്മിന്റെ കോട്ടയായിരുന്ന പാലക്കാട് അവർക്ക് ഒരു ഒരു സ്വതന്ത്രനെ നിർത്തി മത്സരിപ്പിക്കേണ്ട ഒരു ഗതികേട് വരെ എത്തി നിൽക്കുകയാണ്.
എന്നിട്ടും ആയിരം വോട്ട് കൂടി.
എന്നിട്ട് അതിലോട്ട് കൂടി. അത് ഞാൻ പറഞ്ഞ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആ അയാളുടെ അഡ്വാൻറ്റേജ്, സരിന്റെ അഡ്വാൻറ്റേജ് ആണെന്ന് പറയാമെങ്കിലും സംഘടനാ ദൗർബല്യങ്ങൾ സി പി എം പോലൊരു പാർട്ടിക്ക് അവിടെ കാണാനുണ്ടായിരുന്നു. ഏതാ തുടക്കം മുതൽ. പിന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടി അവർ ആവിഷ്കരിച്ച പദ്ധതികളെല്ലാം പാളി. ട്രോളി വിവാദം, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ ഈ പരസ്യം പരസ്യം കൊടുത്തത്, ഇതെല്ലാം തന്നെ ആ തരത്തിൽ തെരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ CPM ആണ് തെരഞ്ഞെടുപ്പിനകത്ത് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിന് എല്ലാ കാലത്തും മുന്നിട്ട് നിൽക്കുന്നത്.
രണ്ട് പത്രത്തിൽ കൊടുത്ത പരസ്യം.
പക്ഷെ ആ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഒരു മന്ത്രി നേരിട്ട് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണം പൊളിഞ്ഞ് പാളീസായി പോയി എന്നുള്ളതാണ് പാലക്കാട്ട് കാണുന്നത്. പിന്നെ RahulMankoottathil എന്ന് പറയുന്ന ഒരു പുതിയ പുറത്തുനിന്ന് വന്ന ഒരാളിന് കിട്ടിയ ഭൂരിപക്ഷം അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷമാണ്. പിന്നെ നമ്മളൊരു കാണുന്നുണ്ട്, BJP അവിടെ രണ്ടാം സ്ഥാനത്ത് വന്ന് നിന്ന് നിൽക്കുന്ന മണ്ഡലത്തിൽ അവർ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ഇതൊക്കെ ഉള്ളിടത്ത് പോലും അവർക്ക് അവരുടെ വോട്ട് വിഹിതം കൂട്ടി അതിനെ പിടിച്ചെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്. അതിന് രാഷ്ട്രീയപരമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, അതായത് ഇന്ന് VDsatheeshan പറഞ്ഞതിനകത്ത് ഒരു ഫാക്ടർ ഉണ്ടെന്ന് നമ്മൾ അംഗീകരിക്കുക. അതായത് BJP യെ നേരിടാൻ ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും BJP യെ നേരിടാൻ കോൺഗ്രസിനെ കഴിയൂ എന്നൊരു മെസ്സേജ് കൊടുക്കാൻ പാലക്കാട്ടെ ഈ വലിയ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ അണ്ടർമൈൻ ചെയ്യുന്ന, അതിനെ നിരാകരിക്കുന്ന രീതിയിലാണ് എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞതെങ്കിലും, അതായത് എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ വോട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ യു യു ഡി എഫിന് ഇത്രയും ഭൂരിപക്ഷം. അതിനകത്തൊരു അതൊരു ഒരു അസൂയ കൊണ്ട് പറയുന്നു എന്ന്. കാരണം അങ്ങനെയാണെങ്കിൽ നാൽപ്പതിനായിരം ന്യൂനപക്ഷ വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ് chelakkara. അവിടെ കിട്ടിയ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് ഇത്തവണ കിട്ടിയിരിക്കുന്നത് ഒരു വലിയ, അതിനകത്ത് ഒരു ബഹുഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത് എൽ ഡി എഫിനാണ്. അപ്പൊ അങ്ങനെ പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇത് ഇത് പല ഘടകങ്ങളാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിനകത്ത് സ്വാധീനിക്കുന്ന ഘടകം. ഭരണവിരുദ്ധ വികാരം എന്ന് നമുക്ക് അളക്കാറായിട്ടില്ല. ഭരണവിരുദ്ധ വികാരം അളക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പൊ വരാനിരിക്കുന്ന പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കേരളം മുഴുവൻ പ്രതിഫലിക്കുമ്പോഴാണ് നമുക്കതിന്റെ ഇതറിയുക. ഒരു ഉപതെരഞ്ഞെടുപ്പിലൊന്നും ഭരണവിരുദ്ധ വികാരമൊന്നും ഒരു ഘടകമേ അല്ല.
അല്ല, അടുത്ത് നടക്കാതിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിലും CPM ഉം CPM ഹാൻഡിലുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും എല്ലാം പിണറായി മൂന്നാം സർക്കാർ ത്രീ പോയിന്റ് സീറോ എന്ന തരത്തിലുള്ള ഒരു ക്യാമ്പയിനും ഒരു പ്രചരണവും ആ രീതിയിലുള്ള സംസാരങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ മന്ത്രി റിയാസ് പറഞ്ഞു, കെ രാധാകൃഷ്ണൻ പറഞ്ഞു, അടുത്ത് വീണ്ടും CPM തന്നെ ഭരിക്കണമെന്ന്. അത്തരത്തിലൊക്കെ ചർച്ചകൾ എത്തേണ്ട സമയമായിട്ടുണ്ടോ?
ഓ അതിനൊന്നും സമയം അതിപ്പം CPM പോലൊരു പാർട്ടിക്ക് അത് പറയാനുള്ള അവകാശമുണ്ട്, അവർക്ക് അവരുടെ ഹാൻഡിലുകൾക്ക് അത് പ്രചരിപ്പിക്കാനൊക്കെ കഴിയും. പക്ഷെ ജനങ്ങളത് വിലയിരുത്തും. കാരണം അവർ ഈ ഈ രണ്ടു വർഷത്തെ രണ്ട് ഘട്ടങ്ങളിലെ ഭരണത്തിന്റെ പ്രസക്തി അവർ കാണുന്നു കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ യാഥാർത്ഥ്യങ്ങളിലേക്കൊന്നും പോകാൻ സമയമായിട്ടില്ല. അത് അഡ്വാൻസ് ആയിട്ട് അവരങ്ങ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതായിരിക്കത്തില്ല ഇനി തെരഞ്ഞെടുപ്പ് വരും. ഞാനതാ പറഞ്ഞത്, ദേശീയ തലത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ, കേരളത്തിലെ പിന്നെ പാർട്ടിക്ക് കോൺഗ്രസിന് വരുന്ന മുന്നേറ്റങ്ങൾ, അല്ലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ ആയിരിക്കാം ഈ അടുത്ത തെരഞ്ഞെടുപ്പിനൊരു ഘടകമായി മാറുന്നത്. പിന്നെ ജാതി സമവാക്യങ്ങൾ വല്ല മാറ്റം വരികയോ ഒക്കെ ചെയ്യുമ്പോഴായിരിക്കാം അത് നമ്മൾ കാണേണ്ട ചില മാറ്റങ്ങൾ ആ ആ ഘട്ടത്തിലായിരിക്കാം. അപ്പോഴാണ് ഭരണവിരുദ്ധ വികാരത്തിന്റെ മാറ്റുരയ്ക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലായിട്ടായിരിക്കും ആ ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ മാറ്റുരയ്ക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ ഒന്നും നമുക്കത് പറയാറായിട്ടില്ല. ഈ അറിയാനുള്ള ഒരു സാഹചര്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് അത് ഫാക്ടറായിരിക്കാം. ഇപ്പൊ തന്നെ ഓൾറെഡി അറുപത് ശതമാനത്തിലധികം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും CPM ഇന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് നിലനിർത്തുകയോ അതിനപ്പുറത്തേക്ക് പോവുകയോ ചെയ്താൽ ഭരണവിരുദ്ധ വികാരമില്ല എന്നും പിന്നെ പിണറായി ത്രീ സീറോ എന്ന് പറയുന്ന ലെവലിലേക്ക് വരാൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കാം.
ഈ പാലക്കാട് കോൺഗ്രസ് നേടി നേടിയിരിക്കുന്നത് ഒരു മിന്നും വിജയമാണ്. അതിലിപ്പോ അതിനും പൂർണ്ണമായി നേതൃത്വം കൊടുത്തത് പ്രതിപക്ഷ നേതാവ്. അപ്പൊ ഈ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വി ഡി സതീശന്റെ പോക്കറ്റിലേക്ക് എത്തുകയാണോ?
അങ്ങനെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നത്. കാരണം VDsatheeshan വന്നത് ഈ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷത്തിനിടയിൽ കോൺഗ്രസിനകത്തുണ്ടായിരിക്കുന്ന ഒരു ശ്രദ്ധേയമായ മാറ്റം എന്ന് പറയുന്നത് ചെറുപ്പക്കാരുടെ എമർജൻസ് പാർട്ടിക്കുള്ളിൽ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സംഘടനയ്ക്കുള്ളിൽ ഗ്രൂപ്പ് വഴക്കുകളുടെ കാഠിന്യം കുറഞ്ഞു എന്നുള്ളത് ഒരു വലിയൊരു പ്രതിഭാസമാണ്. ഇപ്പൊ ഇവിടെ പോലും ചെറിയ തോതിലുള്ള ചില അസ്വാരസ്യങ്ങൾ ഒഴിച്ചാൽ നമ്മൾ കാണുന്ന ബൈ ആൻഡ് ലാർജ് ആയിട്ടുള്ള ഒരു അസ്വാരസ്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. സതീശന്റെ ഏറ്റവും മികച്ച ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഘടകകക്ഷികളെയെല്ലാം ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ, പ്രത്യേകിച്ച് ലീഗിനെ അവരുടെ പോക്കറ്റിൽ തന്നെ, ലീഗ് ഇടക്കാലത്ത് ഒന്ന് ആടി നിന്നെങ്കിലും ലീഗിനെ ഒരുമിപ്പിച്ച് നിർത്താനും ഉറപ്പിച്ചു നിർത്താനും സതീശന് കഴിഞ്ഞിട്ടുണ്ട്. Number one. Number two എന്ന് ലീഗിന്റെ ഇപ്പോഴത്തെ നേതൃത്വം സാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്നതിന് ശേഷം അവരുടെ നയങ്ങൾ പറയുന്നതിനകത്ത് വളരെ കൃത്യതയുണ്ട്. അതായത് യു ഡി എഫ് വിട്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരെ നീക്കമൊക്കെ നടത്തിയപ്പോൾ പോലും സാദിഖ് അലി തങ്ങൾ പറഞ്ഞ രണ്ട് ശ്രദ്ധേയമായ ഒരു ഇതുണ്ട്. യു ഡി എഫ് വിടാൻ നൂറ് കാരണങ്ങളുണ്ടാകും, പക്ഷെ എൽ ഡി എഫിൽ ചേരാനുള്ള ഒരു കാരണവും നമ്മുടെ മുമ്പിൽ ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി ആ വഴി അങ്ങ് അടച്ചതോടുകൂടി ലീഗ് ഇവിടെ വളരെ ശക്തമായി. ഇപ്പൊ തന്നെ ഈ വയനാട്ടിൽ PriyankaGandhi യുടെ വിജയത്തിന്റെ ഒരു എൺപത് ശതമാനവും ലീഗിന്റെ നേട്ടമായിട്ട് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. കാരണം ലീഗ് എന്റെ മുഴുവൻ സമയമുള്ള ആക്ടിവിറ്റീസ് ലീഗിന്റെ എല്ലാം ലീഗാണ്.
മുഴുവൻ എക്യുപ്മെന്റ്സും കൊണ്ടുപോയതെല്ലാം ലീഗാണ്.
ലീഗിന്റെ ഈ സാദിഖ് അലി തങ്ങൾ തുടക്കം എപ്പോഴൊക്കെ PriyankaGandhi വയനാട്ടിൽ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അവരുടെ അവരോടൊപ്പം തുറന്ന ജീപ്പിലൊക്കെ പോവുകയൊക്കെ ചെയ്ത് ആ മനുഷ്യന്റെ പ്രസൻസ് അവിടെ കൂട്ടി ആ വോട്ട് ഉറപ്പിച്ചു നിർത്താനും എല്ലാം കഴിഞ്ഞിട്ടുള്ള ലീഗിന്റെ ആ ഒരു പ്രസൻസ് ആണ്. അപ്പൊ ലീഗ് പണ്ടത്തേനെക്കാട്ടിലും കോൺഗ്രസിനോട് ഒരുപാട് ചേർന്ന് നിൽക്കുകയാണ്. അതിനൊരു പ്രധാന കാരണം രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ സ്വീകരിച്ചിരിക്കുന്ന നയങ്ങളാണ് സി പി പിന്നെ ലീഗിനെ കോൺഗ്രസിനോട് അടുപ്പിച്ചു നിർത്തുന്നത്. അപ്പൊ അതിനകത്തൊക്കെ ഇവിടെ ചെറിയ കേരളത്തിലാണെങ്കിലും ശ്രദ്ധേയമായ ഒരു മാറ്റം കൊണ്ടുവരാൻ സതീശന് കഴിഞ്ഞിട്ടുണ്ട്. സതീശനെ ഈ ലീഗ് കോട്ടകളിൽ അല്ലെ ലീഗ് സ്വാധീനമുള്ള പ്രദേശങ്ങളിലെ മുസ്ലിം സംഘടനകളെ ലീഗിന്റെ പരിപാടികളിൽ നിരന്തരമായി സതീശനെ പങ്കെടുപ്പിക്കുന്നതൊക്കെ തന്നെ അതിന്റെ ഒരു സൂചനയാണ്. അവർക്കൂടെ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള വരുന്ന ഒരു ലീഡർഷിപ്പിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വം വരാൻ പറ്റും. മറിച്ച് മധ്യ തിരുവിതാംകൂറിലാണെങ്കിൽ തന്നെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ സഭകളിലൊക്കെ തന്നെയുള്ള പരിപാടികൾക്ക് സതീശനെ നിരന്തരം വിളിക്കുന്നു എന്നുള്ളതും സതീശനെ ഈ ഈ മൈനോറിറ്റി വിഭാഗങ്ങളുടെ ഇടയിൽ കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസ് ആണ്. അത് ചെറിയ കാര്യമല്ല. കെ കരുണാകരന് ശേഷം കേരളത്തിൽ മൈനോറിറ്റിക്കിടയിലേക്ക് ഇത്രമേൽ സ്വാധീനം ചെലുത്തി മുന്നോട്ട് വരാൻ കഴിഞ്ഞ ഒരു നേതാവ് സതീശനാണെന്നുള്ള കാര്യത്തിൽ തർക്കം. ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞത് അവസാനിപ്പിക്കാം. ഈ കഴിഞ്ഞ ദിവസമാണ്, ഈ മാസം തന്നെ തുടക്കത്തിലാണ് ഈ ചങ്ങനാശ്ശേരി അതിരൂപത ബിഷപ്പ് ആർച്ച് ബിഷപ്പായിട്ട് തോമസ് തറയിലെ സ്ഥാനാരോഹണ ചടങ്ങിലെ മുഖ്യ അതിഥി സതീശനായിരുന്നു. ഇപ്പൊ തിങ്കളാഴ്ച ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ മെത്രാഭിഷേക ചടങ്ങിന്റെ ആ ചടങ്ങിലും മുഖ്യ അതിഥി സതീശനാണ്. അപ്പൊ ഇത് സൂചിപ്പിക്കുന്ന ഒരു ഒരു കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയായ സീറോ മലബാർ സഭ സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസ് പൊളിറ്റിക്കൽ ലീഡറിന് കൊടുക്കുന്ന അംഗീകാരം.
പൊളിറ്റിക്കൽ
കേരളത്തിൽ എനിക്കൊന്ന് സമീപകാലത്തൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു നേതാവിന് ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക അവരുടെ ആധ്യാത്മിക പരിപാടികൾക്ക് ഇത്രമേൽ ക്ഷണം കിട്ടിയിട്ടുള്ള, ഇത്രമേൽ അംഗീകാരം കിട്ടിയിട്ടുള്ള മറ്റൊരു നേതാവുണ്ടെന്ന്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടി നേതാവുണ്ടെന്നും തോന്നുന്നില്ല. അപ്പൊ അത് സതീശന് പിന്നെ കോൺഗ്രസ് ലീഡർ എന്നുള്ള നിലയിൽ സതീശന് മൈനോറിറ്റികൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വലിയൊരു അംഗീകാരം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ ഈ ഒരു മാസം തന്നെ പ്രധാനപ്പെട്ട സീറോ മലബാർ സഭയുടെ രണ്ട് പ്രധാന ചടങ്ങുകളിലേക്ക് മുഖ്യ അതിഥിയായി സതീശനെ വിളിക്കുന്നു എന്ന് പറയുന്നത് ആ മനുഷ്യന് ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള അംഗീകാരം തന്നെയാണ്. കേരളത്തിലെ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനും ആ അംഗീകാരം ഇപ്പോ കഴിഞ്ഞ ഈ രണ്ടു മൂന്ന് വർഷത്തിനിടയിൽ കിട്ടിയതായിട്ട് നമുക്ക് കാണാനും കഴിയുന്നില്ല.